Hello friends, welcome to Ayinuz Kitchen. നമ്മളിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ മലയാളികളുടെ ഒക്കെ വീക്ക്നെസ് ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു റെസിപ്പി ഷെയർ ചെയ്യാനാണ് കേട്ടോ. നമ്മളിത് പാൽക്കപ്പയും മീൻകറിയാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റം ആണല്ലേ കപ്പയും മീൻകറിയും. എന്ന് വെച്ചാൽ നമ്മുടെ മലയാളികളുടെ എപ്പോഴും നമ്മൾ റെഡിയാക്കി എടുക്കുന്ന എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് റെഡിയാക്കി എടുക്കാൻ പോകുന്നതിൽ കുറച്ച് ഡിഫറൻസ് ഉള്ളതെന്ന് വെച്ചാൽ നമ്മൾ പാൽക്കപ്പയാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അപ്പം ഈ പാൽക്കപ്പ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ടാവും. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനൊരു നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റാണ്. കാരണം ഇത് നമ്മൾ തേങ്ങാപ്പാലാണ് റെഡിയാക്കി എടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് ഈ പാൽക്കപ്പ എന്ന് പറയുന്നത്. അപ്പോൾ ഇതുവരെയും ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങളുടെ ഫീഡ്ബാക്കും എന്താണ് നിങ്ങളുടെ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കമന്റ്സ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യണം. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഫുൾ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ പറയാം. അയലയാണ് നമ്മളിന്ന് കറി വെക്കാൻ വേണ്ടി എടുക്കുന്ന മീൻ കേട്ടോ. അപ്പം ബാക്കി നമുക്ക് വഴിയെ പറഞ്ഞു പോകാം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ശരിക്കും ക്യാമറാമാനാണ്. ഇന്ന് പ്രിപ്പറേഷൻ എന്ന് പറയുന്നത് ജംഷുവിൻ്റെ വകയാണ്. അപ്പം ഞാൻ ഒന്നും തന്നെ ചെയ്യുന്നില്ല. അപ്പം നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് പോയി നോക്കാം. അപ്പം ആദ്യം തന്നെ നമ്മൾ കപ്പയാണ് വേവിക്കാനായിട്ട് വെക്കുന്നത്. ഇത് നമ്മൾ അരിഞ്ഞ് കഴുകി വൃത്തിയായിട്ട് വെച്ചിട്ടുള്ള കപ്പ നമുക്ക് വെള്ളത്തിലിട്ട് വേവിക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. നമ്മുടെ കപ്പ ഇവിടെ റെഡിയായി വരുമ്പോഴത്തേനും നമുക്ക് മീൻകറി റെഡിയാക്കാനുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഒരു കപ്പ് തേങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് ഒരു 3-4-5 കൊച്ചുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 4 ചെറിയ വെളുത്തുള്ളി അല്ലി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയ പീസ് ഇഞ്ചി, മുളക് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഒരു 1.5 ടീസ്പൂൺ ഫിഷ് മസാല, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ നമ്മളൊരു ഇച്ചിരി ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് അരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. ഇത് അരയാനുള്ള വെള്ളം മാത്രം നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് മീൻകറിക്കുള്ള വെള്ളം ഇത് നമ്മൾ അരച്ചതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു തേങ്ങ നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് നല്ല രീതിയിൽ വെച്ചൊന്ന് അരച്ചെടുക്കാം. നമ്മൾ ഏത് പാത്രത്തിലാണോ മീൻകറി വെക്കാൻ ഉദ്ദേശിക്കുന്നത് ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ ഈ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു തേങ്ങയുടെ പേസ്റ്റ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം നമുക്ക് മീൻകറിക്ക് ആവശ്യമുള്ളത് എത്ര വെള്ളമാണോ അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു 5 അയലയാണ് എടുത്തിട്ടുള്ളത്. ഒരു നോർമൽ സൈസിലുള്ള ഒരു 5 അയലയാണ്. അതിന് വേണ്ടിയിട്ടുള്ള വെള്ളമാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ എടുക്കുന്ന മീനിൻ്റെ അളവിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പിന്നെ മുളകും നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള മുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു 6-7 ചെറിയ കൊടംപുളി എടുത്ത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതും അതുപോലെ തന്നെ നമുക്ക് ഈ കറിക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പെന്ന് പറയുന്നത് ഓരോരുത്തർക്കും ഓരോ അളവിലാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഉപ്പ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് അടുപ്പത്തേക്ക് വെച്ച് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേനും മീനിട്ട് കൊടുക്കാം.
ഇത് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അടച്ച് വെക്കാം കേട്ടോ. അപ്പോഴത്തേനും നല്ല രീതിയിൽ തിളച്ച് വരും.
നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മളിതിനകത്ത് മുളകും അതുപോലെ തന്നെ ഇതെല്ലാം ഇട്ട് ഒന്ന് സെറ്റാക്കി ഇളക്കി അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചീനി നമ്മൾ പാൽക്കപ്പ റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് നമ്മളിപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. 2 ഉണ്ടമുളക്, അതുപോലെ തന്നെ ഒരു 7-8 കൊച്ചുള്ളി, 2 അല്ലി വെളുത്തുള്ളി, പിന്നെ ബാക്കി ഇച്ചിരി കറിവേപ്പിലയും കൂടെ നമ്മൾ ചേർത്ത് നല്ല ഒന്ന് ക്രഷ് ചെയ്ത് അരച്ച് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ കപ്പ തിളച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നമുക്ക് അതൊന്ന് അടച്ച് വെച്ച് ബാക്കി നല്ല രീതിയിൽ ഒന്ന് ഇതാവട്ടെ. അപ്പം നല്ല രീതിയിൽ തിളക്കി നമ്മുടെ മീൻ കറിയുടെ ആ ഒരു ഇത് നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് നമുക്കിപ്പോൾ മീൻ ഇട്ട് കൊടുക്കണം. നല്ല തിളച്ചതിന് ശേഷം മാത്രമേ മീൻ ഇട്ട് കൊടുക്കാവൂ. ഇപ്പം നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. നമുക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ഏത് മീനാണോ, ഞാനിപ്പോൾ അയലയാണ് എടുത്തിട്ടുള്ളത്. ഒരു നോർമൽ സൈസിലുള്ള 5 അയലയാണ് ഇപ്പോൾ ഉള്ളത്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ കപ്പയും, അതായത് പാൽക്കപ്പയും മീൻകറിയുള്ള കോമ്പിനേഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. നമുക്കറിയാം കപ്പയും മീൻകറിയും തമ്മിലുള്ള കോമ്പിനേഷൻ നമുക്കറിയാവുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു എന്താണ് കപ്പ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഒരുപാടങ്ങ് വേവിക്കേണ്ട കേട്ടോ, കാരണം നമ്മൾ തേങ്ങാപ്പാലിൽ ചെറുതായിട്ടൊന്ന് വേവേണ്ടതാണ്. അപ്പം ഇനി നമുക്ക് അതിൽ ഉപ്പ് ചേർത്ത് അത് ഒന്നും കൂടെ ഒന്ന് അടച്ച്, എന്ന് വെച്ചാൽ അത് ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റായി വരാൻ വേണ്ടി ഉപ്പ് ചേർത്തിട്ട് നമുക്കൊന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാം. ഒന്നും കൂടെ തിളച്ചതിന് ശേഷം നമുക്കൊന്ന് ഊറ്റി കൊടുക്കാം. അപ്പോൾ ഒന്നും കൂടെ തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഊറ്റി മാറ്റി വെക്കാം. നമ്മുടെ ചൂട് കപ്പ ഇവിടെ നമ്മൾ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീൻകറിയുടെ പരിപാടി എന്താണെന്ന് നോക്കാം. നമ്മുടെ മീൻകറി നല്ല സെറ്റായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇനി മീനിട്ടതിന് ശേഷം ഒരുപാട് തവിയിട്ട് ഇളക്കി അളമ്പാക്കരുത്. ഇത് നമുക്ക് ഒന്ന് എന്താണ് നമ്മുടെ ഈ പാത്രം പിടിച്ച് ഇങ്ങനെ ഒന്ന് കുലുക്കി കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കിത് ഓഫ് ചെയ്ത് വെക്കാം. ഇപ്പം നമ്മൾ പാൽക്കപ്പ റെഡിയാക്കാനായിട്ട് ഒന്നാം പാലും രണ്ടാം പാലും ഏകദേശം 2 കപ്പ് തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിവിടെ ഒരു മൺചട്ടിയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും വെച്ച് കൊടുക്കാം. അപ്പം നമ്മളിപ്പം മൺചട്ടിയിൽ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു പാത്രം വെച്ച് കൊടുക്കുന്നത്. അപ്പം നമുക്ക് ഇതിലേക്ക് ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
ഇനി എണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ല രീതിയിൽ പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കൊച്ചുള്ളി അരിഞ്ഞത്, ഈ നമ്മൾ ഈ പാൽക്കപ്പയ്ക്ക് കടുക് വറുക്കുന്നത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ കടുക് വറുത്തിട്ട് എടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്ക് എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്ത് കടുക് വറുത്തെടുക്കാം. അപ്പം നമ്മൾ കുറച്ച് കൂടുതൽ കടുക് വറുത്തെടുക്കുന്നുണ്ട്, കാരണം ഇത് നമുക്ക് കുറച്ച് മീൻകറിയിലൂടെ ചേർക്കാനുള്ളതാണ്. അതിനാണ് നമ്മൾ ഇങ്ങനെ കുറച്ച് കൂടുതലായിട്ട് കടുക് വറുത്തെടുക്കുന്നത്. നമുക്ക് ഇത്രയും കപ്പയ്ക്ക് ആവശ്യമില്ല. അപ്പോൾ ഇന്നത്തെ കപ്പയും അതുപോലെ തന്നെ മീൻകറിയും എല്ലാം ജംഷൂസിൻ്റെ എന്താണ് പ്രിപ്പറേഷനാണ്. ഇതിൽ നമുക്ക് യാതൊരു പങ്കുമില്ല, ഓൺലി ക്യാമറാമാൻ മാത്രമാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറി റെഡിയായി മാറ്റി വെക്കാം. ഇനി നമുക്ക് നമ്മളുടെ ആ ഒരു കടു വറുത്തതിനകത്തോട്ട് രണ്ടാം പാലാണ് ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ടാം പാൽ ഒഴിച്ച് നമുക്കതിലേക്ക് കപ്പയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ രണ്ടാം പാൽ കിടന്ന് ഈ ഒരു കപ്പ കുറച്ചും കൂടെ ഒന്ന് സെറ്റായി വരും. ഇത് നന്നായിട്ടൊന്ന് ഇതായി വരുമ്പോഴത്തേനും നമുക്ക് നല്ല രീതിയിൽ ഉടച്ചു കൊടുക്കണം.
ആ മസാലയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നു ഗൈസ്. ഇപ്പോൾ നമ്മുടെ കപ്പ ഇനി നമ്മൾ ഫ്ലെയിം ഫുള്ളാക്കി കൊടുക്കുന്നു ഗൈസ്.
അപ്പോൾ നമ്മുടെ ജംഷു പറഞ്ഞതുപോലെ മസാല നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന മസാലയും കൂടി ഇതിനകത്തോട്ട് ചേർത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി ഉടച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കണ്ടോ, നമ്മുടെ കപ്പ കുറുകി കുറുകി വരുന്നു ഗൈസ്, കുറുകി കുറുകി വരുന്നു ഗൈസ്. ഗൈസ് നമ്മുടെ കപ്പ കുറുകുന്നു ഗൈസ്.
കപ്പ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു ഗായ്സ്. ഗായ്സ്, ഏത് നിമിഷം എന്ത് സംഭവിക്കാം ഗായ്സ്. ഗായ്സ്, ഞാനും കപ്പയും തമ്മിൽ അതിഘോരമായ ഒരു മൽപ്പിടുത്തത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഗായ്സ്. ഇതിൽ ആത്യന്തികമായി കപ്പ തോൽക്കുകയും ഞാൻ ജയിക്കുകയും ചെയ്യുമെന്നാണ് എൻ്റെ വിശ്വാസം. നോക്കാം എങ്ങനെ വരുന്നുവെന്ന്. ഗായ്സ്, ഞാൻ പറഞ്ഞതുപോലെ കപ്പ തോറ്റിരിക്കുന്നു ഗായ്സ്, കപ്പ തോറ്റിരിക്കുന്നു ഗായ്സ്. എൻ്റെ ചട്ടി ഇളകി തെറിച്ച് പോകാൻ പോകുന്നു ഗായ്സ്. ഞാൻ വിടില്ല ഗായ്സ്, ചട്ടിയെ വിടില്ല
അങ്ങനെ ജംഷു നമ്മുടെ കപ്പയെ കൊന്ന് കൊല വിളിച്ചിരിക്കുകയാണ് ഗേസ്. കൊന്ന് കൊല വിളിച്ചിരിക്കുകയാണ്. നമ്മുടെ കപ്പ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗേസ്.
ഗായ്സ്. ഗായ്സ്, നമ്മളിവിടെ ഒരു സെറ്റ് കപ്പ പാൽ കപ്പയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. ഗായ്സ്, ഇവിടെ കയറുന്ന വീഡിയോ എടുത്തുകൊണ്ട് എനിക്ക് ഇത് നല്ലതുപോലെ ഇളക്കാനുള്ള സ്ഥലം പോലും സ്ഥലത്തില്ല ഗായ്സ്.
അങ്ങനെ നമ്മുടെ പാൽക്കപ്പയും അതുപോലെ തന്നെ നമ്മൾ അടിപൊളി മീൻകറിയുടെ സെറ്റായിട്ടിരിക്കുകയാണ് ഗേസ്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമല്ലോ, നല്ല സൂപ്പറാണ്. ഇത് കഴിച്ചിട്ടുള്ളവർക്കറിയായിരിക്കും, ഇത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നിങ്ങൾ ഇതുവരെയും കഴിച്ചിട്ടില്ലെങ്കിൽ ഒരിക്കലും ഇത് മിസ്സാക്കരുത്, അത്രയ്ക്കും ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ പാൽക്കപ്പ എടുക്കുന്ന സമയത്ത് ഇത്രയും ലൂസായിട്ട് തന്നെ എടുക്കണം കേട്ടോ, അല്ലെന്നുണ്ടെങ്കിൽ ഇത് തണുക്കുന്ന സമയത്ത് നന്നായിട്ട് അങ്ങ് കുറുകിപ്പോവും. അപ്പോൾ നമ്മുടെ അടിപൊളി മീൻകറിയും പാൽക്കപ്പയും ഇനി നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും എന്താണ് ഇത് റെഡിയാക്കി നോക്കിയിട്ട്, ഇതുവരെയും റെഡിയാക്കാത്തവരുണ്ടെങ്കിൽ റെഡിയാക്കി നോക്കിയിട്ട് എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പം വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ വരുന്നത് വരെ ബൈ.